ഹേ ഗൈസ്, ഇന്ന് നമുക്ക് ഇതാ മുക്കം വരാൻ ജസ്റ്റ് പോയി വരാൻ വന്നാലോ. കുറേ ദിവസമായിട്ട് മുക്കത്തൊക്കെ പോയിട്ട് കാ- കാരണം എന്താ വെച്ചാൽ സമയം കിട്ടില്ല, മദ്രസ സ്കൂളൊക്കെ പാടല്ലേ, അതുകൊണ്ട് സമയം കിട്ടില്ല. അങ്ങനെ ഇതാ നമ്മളെ പുത്തൻ പുതിയ ചെരുപ്പൊക്കെ ഇട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ആ ചെരുപ്പ് വാങ്ങിയിട്ട് കുറച്ച് ദിവസമായി. എൻ്റെ അനിയത്തി എന്നതും പോലെ ജാട അടിക്കാൻ തുടങ്ങിട്ടോ. ഓളെ കയ്യിൽ നിന്ന് കൂളിംഗ് ഗ്ലാസ് ഉള്ളത് അത് വെച്ചാണ് ജാട കണ്ടിട്ടുണ്ട്. ഓളത്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ, അതൊന്നും എനിക്കറിയില്ല. അങ്ങനെ നേരത്തെ പോലെ എന്നത്തെ പോലെ തന്നെ ഓള് കാഴ്ചകളൊക്കെ കാട്ടിത്തരാൻ നോക്കി. അക്ക ഞാൻ മെല്ലെ പോയിട്ട് വീഡിയോ എടുത്തിട്ടോ. ഓൾ വലിയ ഓവറാണ് കേട്ടോ വീഡിയോ എടുത്താൽ, അല്ല അല്ല നോർമൽ ലൈഫിൽ അങ്ങനൊന്നുമല്ല. അങ്ങനെ ഓള് വലിയ ഓവറാകാൻ വേണ്ടിയിട്ട് എല്ലാവരും വിളിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും തീരെ ഒക്കൂല ഗൈസ്. അങ്ങനെ ഇതാ റോട്ടുമ്മിലിറങ്ങി നമ്മൾ നമ്മളെ വണ്ടി എടുത്താണ്ട് പോയിട്ടോ. അങ്ങനെ വണ്ടി എടുത്താണ്ട് പോയി റോട്ടുമ്മക്കളൊക്കെ സഞ്ചരിച്ച് നമ്മൾ മുക്കത്തെത്തി. മുക്കം പാലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ആരും കാണാത്തതുണ്ടാവില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ ദാ നമ്മളെ പ്ലേസ് എന്ന് പറയുന്നത് മാൾ ഓഫ് മുക്കാണ്. അപ്പം എന്താ മാൾ ഓഫ് മുക്കം എത്തിയിട്ടുണ്ട്. കുറേ കാലമായിട്ടാണ് മുക്കം മാളിലൊക്കെ പോയിട്ട്, അതിപ്പോൾ ഓർക്കുകയാണ്. അങ്ങനെ ഇത് എന്തൊക്കെയോ പർച്ചേസ് ചെയ്യണ്ടായി, ഗുലാബ് ജാമുനോ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയോ എടുത്ത്. എൻ്റെ അനിയത്തി ഇപ്പം എന്നത്തെ പോലെ പോസ്റ്റായിരുന്നു, നോക്ക് എന്തോ സാധനം വേണം, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവൻ വാങ്ങിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ പോയി. അങ്ങനെ മേലത്തെ ലിഫ്റ്റ് വാങ്ങി വേഗം പോയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇനി മേലെ പോയിട്ട് എന്തെങ്കിലും കഴിക്കണം, നല്ല വിശക്കുണ്ടായിരുന്നേ. നമ്മളെ സ്കൂളിട്ട് വന്നപ്പം തന്നെ പോയതാണ് കേട്ടോ. എന്താ വെച്ചാൽ സമയം മഗ്‌രിബാങ്ക് കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായി. അപ്പോഴാണ് നമ്മൾ പിന്നെ പോകുന്നത്. ഏതൊക്കെയോ ഫ്ലേവർ ഐസ്ക്രീമും വാങ്ങിയിട്ട് അങ്ങോട്ട് കയറ്റി ഗൈസ്. എനിക്കറിയാതെ പരിചയമില്ലാത്ത ഏതൊക്കെയോ ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ മോന്തൊക്കെ എന്തോ ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മുടിയും എൻ്റെ മോന്തയും. സോ ഗൈസ് എന്ത് പറയാനാ. അത് മാത്രമല്ല ഐസ്ക്രീമൊക്കെ തിന്നിട്ട് എന്തെങ്കിലും വെള്ളം കുടിച്ചാനും തോന്നും. പിന്നെ ഇതാ നമ്മൾ ഈ റൈഡിൽ കയറിട്ടോ. ഞാൻ തരെ ഈ റൈഡിൽ കയറിയില്ല, നിങ്ങൾ കയറിയാണെങ്കിൽ താഴെ കമൻ്റ് ആക്കിട്ടാ ഗൈസ്. ഫസ്റ്റ് ഞങ്ങൾക്ക് രണ്ടാൾക്കും അഡ്വഞ്ചർ അതിന് വെച്ചിന് കേട്ടോ. ഞാൻ വലിയ ഓവർ എക്സ്പ്രഷനൊക്കെ ഇടണ കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തീരുമാനിക്കണ്ട. എന്താ വെച്ചാൽ എനിക്കൊന്നും കാണില്ല, ഒരു പച്ച ഇലാടെ വന്നാണ്ട് മറിഞ്ഞിരിക്കുക അതേ ഉള്ളൂ കേട്ടോ. ബട്ട് എൻ്റെ ആ കുരുപ്പിനെ എൻ്റെ അനിയത്തിക്ക് എല്ലാം കാണുന്നുണ്ട്, നല്ല അഡ്വഞ്ചറൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ഹൊറർ ഇട്ട് ഗൈസ്. പിന്നെ എനിക്ക് ഒന്നുകൂടി എടുത്തിട്ട് എൻ്റെ റബ്ബേ ഞാൻ പറയുകയാണെങ്കിൽ മേലാൽ ആരും ഹൊററിൽ കയറരുതിട്ട് ഗൈസ്. എൻ്റെ റബ്ബിൻ്റെ ഊപ്പാട് പോയിണ്, കുക്കി കുക്കിൻ്റെ ഊപ്പാട് പോയിണ്. അവിടെയുള്ള ജനങ്ങളെല്ലാവരും എന്നെ നോക്കിക്കേനെ അത്ര എൻ്റെ അമ്മച്ചി പറഞ്ഞതാട്ടോ. അവിടെയുള്ള എല്ലാവരും എന്നെ നോക്കി പൊട്ടിച്ചിരിക്കും. ഞാനാണെങ്കിൽ ഇവിടെ കിടന്ന് ഒളോളിച്ചും ചെയ്യുക. ഹൗ അങ്ങനെ നമ്മൾ വേഗം വീട്ടിലെത്തി. പിന്നെ നമ്മൾ ഗുലാബ് ജാമുനും കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും ആ പള്ളേക്കാട്ട് കയറ്റി. അസ്തഗ്ഫിറുല്ലാ, അപ്പാണൊരു സുഖം. അപ്പം ഇതൊക്കെ നമ്മൾ വാങ്ങിയ സാധനം തന്നെ കേട്ടോ. വലിയ നീണ്ട സാധനങ്ങൾ തന്നെ കേട്ടോ വാങ്ങിച്ചത്. എന്താ വെച്ചാൽ നമ്മൾ ഷോപ്പിംഗ് ചെയ്തിട്ട് കുറേ, അതാണ് ഞങ്ങൾ ലേസൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്തോ വാങ്ങിക്കാത്ത സാധനങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയോ ഇനിയും വാങ്ങി വാങ്ങിച്ചത് ഇതിൽ കൂട്ടിയിട്ടില്ല. അപ്പോൾ എൻ്റെ അമ്മച്ചി പറഞ്ഞു ആടെ വെച്ച് പോടി വെച്ച് പോടി എന്ന്. അപ്പോൾ ഞാൻ അവിടെ വെച്ച് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Okay, bye bye, see you, നാളെ കാണാം.